എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. ഇന്ന് സമൂഹത്തിന്റെ വ്യത്യസ്ത തരത്തിലുള്ള മനുഷ്യനുമായി നാം സഹവസിക്കുന്നു. ചിലരുടെ വാക്ക് പെട്ടെന്ന് നമ്മെ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എന്നാൽ മറ്റു ചിലരെ കാണുമ്പോൾ എങ്ങനെയും അവരിൽ നിന്ന് ഓടി അകലുവാൻ നാം ആഗ്രഹിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 37-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മളെ മറ്റുള്ളവർ വിശ്വസിക്കുന്നത് നമ്മുടെ വാക്കിനെ ആശ്രയിച്ചായിരിക്കും. പറയുന്നതൊന്നും പ്രവൃത്തി വേറൊന്നും ആയിരിക്കരുത്. എപ്പോഴും നാം സത്യം മാത്രം പറയണം, പറയുന്നത് പ്രവർത്തിക്കണം. 19-ാം സങ്കീർത്തനം 14-ാം വാക്യം, നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദകരമായിരിക്കണമെന്ന് ദാവീദ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഭാപ്രസംഗി 7:21 പറഞ്ഞു കേൾക്കുന്ന സകല വാക്കിന് നീ ശ്രദ്ധ കൊടുക്കരുത്, നിന്റെ ദാസൻ നിന്നെ ശപിക്കുന്നത് കേൾക്കാതിരിക്കേണ്ടതിന് തന്നെ. വീണ്ടും സഭാപ്രസംഗി 5:2 മുതൽ 7 വരെ വാക്യത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അതിവേഗത്തിൽ ഒന്നും പറയരുത്, ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബന്ധപ്പെടരുത്, നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്, അബദ്ധവശാൽ വന്നുപോയി എന്ന് നീ ദൂതന്റെ സന്നിധിയിൽ പറയുകയും അരുത്. ദൈവം നിന്റെ വാക്ക് നിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്ന എന്തിന്? സ്വപ്ന ബഹുത്വത്തിലും വാക്കു ബഹുത്വത്തിലും വ്യർത്ഥതയുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ദൈവാനുഗ്രഹം തടയപ്പെടുവാനും ശത്രുക്കളെയും മിത്രങ്ങളെയും സമ്പാദിക്കാനും സാധ്യതയുണ്ട് എന്ന് നാം ഓർക്കണം. 141-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥന നമുക്ക് ശ്രദ്ധിക്കാം. യഹോവേ, എന്റെ വായ്ക്കൊരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണമേ. യാക്കോബിന്റെ ലേഖനം 3:10 പറയുന്നത്, നമ്മുടെ ഒരേ വായിൽ നിന്ന് ദൈവത്തിന് സ്തോത്രവും അതേ വായ് കൊണ്ട് സഹോദരനെ ശപിക്കുകയും ചെയ്യരുത് എന്നാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 36, 37 വാക്യങ്ങളിൽ പറയുന്നത്, മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നീ സംസാരിക്കുമ്പോൾ കരുതലോടെ വാക്കുപയോഗിക്കുക. ചീത്തത്തരം, പൊട്ടച്ചൊല്ല്, കളിവാക്ക് ഇങ്ങനെ ചേർച്ചയല്ലാത്തവ ഒന്നും അരുത്. സ്തോത്രം മാത്രമേ വേണ്ടത് എന്ന് എഫെസ്യ ലേഖനം 5:4 പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നേരുള്ള വാക്കുകൾക്ക് വളരെയധികം ബലമുണ്ടെന്ന് ഇയ്യോബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എങ്ങനെ നാം സംസാരിക്കണമെന്ന് ചിന്തിക്കാം. 2 തീമോത്തിയോസ് 2:14 മുതൽ 17 വരെ വാക്യങ്ങളെ പൗലോസ് ശ്ലീഹ കേൾക്കുന്നവരെ മറിച്ചു കളയുന്നതിനല്ലാതെ ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം ചെയ്യാതിരിക്കണമെന്ന് കർത്താവിനെ സാക്ഷിയാക്കി അവരെ ഓർമ്മപ്പെടുത്തുക. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായിരിക്കാൻ ശ്രമിക്കുക. ഭക്തിവിരുദ്ധമായ വൃഥാലാഭങ്ങളെ ഒഴിഞ്ഞിരിക്കുക. അവരുടെ വാക്ക് അർബുദ വ്യാധി പോലെ തിന്നുകൊണ്ടിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എഫെസ്യ ലേഖനം 4:29 കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതും ആയിരിക്കട്ടെ. ഇന്ന് മനുഷ്യന് മാറ്റി പറയാവുന്നത് വാക്ക് മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ വാക്കിന് ഒരു വിലയുമില്ലാതായിരിക്കുന്നു. നമ്മുടെ വാക്ക് മറ്റുള്ളവർക്ക് സമാധാനം വരുത്തുന്നതായിരിക്കണം. കത്തികൊണ്ട് ശരീരത്തിനേക്കുന്ന മുറിവിനേക്കാൾ ഭയാനകമാണ് ഹൃദയത്തിനേക്കുന്ന വാക്കുകൊണ്ടുള്ള മുറിവുകൾ. അതിന് നാം ദൈവസന്നിധിയിൽ സമാധാനം പറഞ്ഞേ മതിയാകും. അതിനാൽ ദൈവഹിതപ്രകാരം നമ്മുടെ വാക്കിനെ പ്രയോഗിക്കുവാൻ സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.